പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനെ എല്ലാം ആകെ കൺഫ്യൂഷൻ ആക്കാനുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുർത്തി ഹോൾ എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം വെറൈറ്റി പാറ്റേണിലുള്ള ഒരു ലോഡ് ഹാൻഡ് വർക്കുകൾ കൂട്ടിയിണക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാത്തിനും പ്രൈസ് 399 ആണ് വരുന്നത്. നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിലാണ് ഈ ഒരു കുർത്തീസ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളാണ്. അപ്പം നിങ്ങൾക്ക് ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്തൊരെണ്ണം ചൂസ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നൊന്നിന് മെച്ചമായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പം നമ്മുടെ ഒലീവിയയുടെ വീഡിയോസ് വരുന്നത് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ്. ലേഡീസ് കുർത്തീസുകളാണ് ഈ ഒരു ചാനലിൽ കൂടെ നമ്മൾ കൊണ്ടുവരുന്നത്. 399 ഉള്ള അഫോർഡബിൾ കുർത്തീസുകളാണ്. അതുപോലെ തന്നെ ഷോപ്പിലെ കളക്ഷൻസ്, ഒലീവിയയുടെ അടൂർ ഷോപ്പിലുള്ള കളക്ഷൻസിൻ്റെ വീഡിയോസ് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ പ്രീമിയം കുർത്തീസുമായിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു ചാനലിൽ വീഡിയോസ് ഓപ്പൺ ആകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അച്ചു സാരി ഹബ് എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമുക്ക് സാരീസുകൾ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലുകളൊക്കെ ഒന്ന് നോക്കിയിരിക്കുക. അതുപോലെ തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർ ജസ്റ്റ് ചാനലൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കളക്ഷൻ അങ്ങോട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. നെക്ക് പോർഷൻ, യോക്ക് പോർഷൻ്റെ അവിടെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്, വിത്ത് ലൈനിങ് ആണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 399 ആണ്. നെക്സ്റ്റ് വർക്ക് വരുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന വർക്കാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. സിൽക്കിൽ ഇങ്ങനത്തെ വർക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് അറിയാലോ 399 അത് എത്രത്തോളം വർത്തായിട്ടുള്ളതാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളർ. ഇതിലെ ആ വർക്ക് നോക്കിക്കേ, ഒരു വെറൈറ്റി വർക്കുകളാണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക്. ബ്ലാക്കിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിരിക്കുകയാണ്. അടുത്തത് ഈ ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന വൈൻ ഷെയ്ഡാണ് ഈ ഒരു കളർ വരുന്നത്. ഇതേ കണ്ടോ, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. അടുത്ത പാറ്റേൺ വരുന്നത് ദേ ഇങ്ങനത്തെ ഹാൻഡ് വർക്കാണ്. ഓരോന്നും നല്ല റിച്ച് ആയിട്ടും ഹെവി ആയിട്ടും വരുന്ന വർക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്തത് നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്. ഈ ഒരു മെറൂൺ പോലത്തെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ദേ ഡയറക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാം വാരിയെടുക്കുന്ന ഐറ്റമാണ്. കാരണം സിൽക്കിലൊക്കെ ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഒരു 900 രൂപ 950 രൂപ കൊടുക്കാതെ ഷോപ്പുകളിലൊന്നും ഇത് കിട്ടത്തേയില്ല. കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല രസമുണ്ട്. ബ്ലാക്കിൽ ഈ വർക്ക് വന്നപ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. അടുത്തത് ഗ്രേ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡ്, സ്ലിറ്റഡ് ആണേ. അടുത്തത് ദേ ഇതങ്ങ് വൺ സൈഡ് വർക്ക് അങ്ങ് താഴെ വരെ ഉണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, 399 ആണ് സിൽക്കിൽ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. എനിക്ക് പറയാൻ വാക്കുകളില്ല, കാരണം ബണ്ടിൽ ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്തപ്പം ഓരോ വർക്കും കണ്ട് ശരിക്കും ഷോക്കായിപ്പോയി. ജോർജറ്റോ അങ്ങനത്തെ ഫാബ്രിക് ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള സിൽക്ക് ഫാബ്രിക്കാണ്. ഈ വർക്കൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു കളറാണ്. ഇതൊക്കെ റെയർ ഷെയ്ഡ്സ് കേട്ടോ. ഇതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സൂപ്പർ കളർ പീകോക്ക് ബ്ലൂ. ദേ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, ഗ്രേ. നല്ല ഭംഗിയിൽ വരുന്ന ഗ്രേ ആണ് ഈ ഒരു ഷെയ്ഡ്. അടുത്ത വർക്ക് നോക്കിക്കേ, ബ്ലാക്കിൽ നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു വർക്ക് കണ്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ശരിക്കും കൺഫ്യൂഷനായി പോവുമെന്ന്, അതേപോലെ തന്നെ കൺഫ്യൂഷൻ ആക്കുന്ന ഐറ്റവുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് ദേ വൈൻ, നല്ല ഭംഗിയിൽ വരുന്ന വൈൻ ഷെയ്ഡ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ദേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അടുത്തതും വൈൻ കളറിൽ തന്നെ ഈ ഒരു ഹാൻഡ് വർക്ക്. അടുത്തത് ബ്ലാക്കിൽ ദേ കണ്ടോ ഈ ഒരു ഐറ്റം, നല്ല ഭംഗിയുള്ള ഈ ഒരു ഐറ്റം. അടുത്തത് ഗ്രേ ആണ്. ഗ്രേയിൽ നല്ല ഭംഗിയായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കുകൾ, എല്ലാം വെറൈറ്റിയും നല്ല റിച്ച് ലുക്ക് തരുന്ന ഹാൻഡ് വർക്ക്. ഒരു ഇലക്ട്രിക് ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ ഒക്കെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡ്. അടുത്തത് ദേ ഈ ഒരു കളർ, ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക്, ബ്ലാക്കിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വർക്ക്സ് ഉണ്ട്. അടുത്തത് ഒരു ലാവണ്ടർ ടോൺ. ദേ കണ്ടോ, ഇത്രയാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് 399. ഇഷ്ടമുള്ള പാറ്റേൺ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഒരെണ്ണം കിട്ടിയില്ലെന്നുള്ളൊരു പരാതി വേണ്ട, എല്ലാം സൂപ്പർബായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. പുതിയ ഒരുപാട് അപ്ഡേഷനുകൾ അറിയിക്കാനുണ്ട്, വഴിയെ അറിയിക്കാം. ബൈ.